മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. ദാനശീലത്തിലോ കർണന്റെ ചേച്ചി നീ, കാണുന്ന പുഴകളിൽ പമ്പ നീയും. കാറിന്റെ കൂട്ടത്തിൽ പുത്തൻ ഫിയേറ്റു നീ, കായൽ നിരകളിൽ കൈതപ്പുഴ നീ, കായൽ നിരകളിൽ കൈതപ്പുഴ. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം. ആഹാ, അസിലി പാട്ടട്ടാ, അടിപൊളി. അതായത് ഈ ലോകത്തിൽ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങളുണ്ടാ അതൊക്കെയാണ് ആര് ഈ പാടുന്ന ആളുടെ പെണ്ണുമുള്ള അല്ലെങ്കിൽ കാമുകി. ഇതെന്ത് ഈ പാട്ട് ഇപ്പൊ ഇവിടെ പാടാൻ കാരണം എന്ന് വെച്ചാൽ ഉണ്ട് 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 കാര്യമുണ്ട്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടല്ല, നമ്മുടെ കെ കെ രാഗേഷ്, ആ കണ്ണൂർക്കാരൻ. പുള്ളിക്കാരൻ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനമൊക്കെ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഇപ്പൊ കണ്ണൂരിലേക്ക് വീണ്ടും വിട്ടേക്കാണ്. എന്തിന്? അവിടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ട്. അവിടെ വലിയ അടിയിറക്കാനുള്ള. അപ്പൊ 24-ാം പാർട്ടി കോൺഗ്രസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി ഈ പിണറായി വിജയൻ പാർട്ടിയും എന്താ ഭരണമൊക്കെ തന്റെ കയ്യിൽ ഇങ്ങനെ ഒതുക്കുന്ന കൂട്ടത്തിൽ കണ്ണൂരിൽ നിന്നുള്ള ആളുകളൊക്കെ അങ്ങോട്ട് വെട്ടി ഒതുക്കി മാറ്റി നിർത്തിയേക്കാണല്ല. പി ജയരാജൻ കണ്ണൂരിന്റെ ലീഡറാണെന്ന് അറിയപ്പെട്ടിരുന്ന ആളല്ല അല്ലേ? മുമ്പ് പിണറായി വിജയനും ജയരാജനും കൃഷ്ണനും കർണനൊക്കെ ആയിട്ട് പോസ്റ്റർ നമ്മൾ ഓർക്കണ്ടില്ല. അപ്പൊ കർണനെ കൃഷ്ണനൊക്കെ അങ്ങോട്ട് വെട്ടി മാറ്റി. അപ്പൊ പി ജയരാജനൊന്നും ആ 7 അയലത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്ത്, എന്തുട്ട് ചെയ്ത്, ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കെ കെ രാഗേഷിനെ അങ്ങോട്ട് മാറ്റി. മാറ്റിയിട്ട് ഇപ്പൊ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കി. ഇനിയിപ്പോ എം വി ജയരാജൻ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വരും എന്നൊക്കെ എന്താ കേൾക്കണേ. ആ പഴയ നമ്മുടെ സരിതയുടെ സോളാർ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച സമയത്ത് രണ്ട് കൈ നീട്ടി ദക്ഷിണ കൊച്ചിനെ മേടിച്ചില്ല ആ പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ വരും എന്ന് പറയാൻ പറ്റുന്നത് അതെന്ത്? അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, അതല്ല പറഞ്ഞു വന്നത്, അതല്ല. ഇപ്പൊ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് നേരെ കണ്ണൂർക്ക് ബാണം വിട്ട പോലെ അങ്ങോട്ട് ചെന്നില്ല, അവിടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഇവിടുത്തെ എന്താണ് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ഒരു ചെയർപേഴ്സൺ ഉണ്ടല്ലോ, നമ്മുടെ പണ്ടത്തെ കളക്ടർ ദിവ്യ എസ് അയ്യരി ഇല്ല, നമ്മുടെ ശബരിനാഥന്റെ ഭാര്യ, ജി കാർത്തികേയന്റെ മോൻ ശബരിനാഥന്റെ ഭാര്യ ദിവ്യ എസ് അയ്യരി, നല്ല നല്ല കളക്ടറായിരുന്നു അവര്, നല്ല MBBS കാരിയാണ്, നല്ല പഠിക്കാൻ നല്ല മിടുക്കുള്ള നല്ല പെൺകുട്ടി, എല്ലാവരോടും വളരെ വിനയവും അച്ചടക്കവും അടക്കവും ഒതുക്കമൊക്കെ ഉള്ളൊരു പെൺകുട്ടി, യാതൊരു തെറ്റൂല, ഡാൻസ് കളിക്കും, പാട്ട് പാടും, പടം വരയ്ക്കും, വേണ്ടത്ര കഴിവുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ കളക്ടർ ഇപ്പൊ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. എന്തുട്ട് പറഞ്ഞത്? ഈ ശബരിനാഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ദാനശീലത്തിൽ കർണനേക്കാൾ അപ്പുറമാണെന്ന് പറയുന്നത്. ഈ നേരത്തെ പാർട്ടി പറഞ്ഞ പോലെ ദാനശീലത്തിൽ കർണന്റെ ചേച്ചി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ശബരിനാഥൻ ദാനശീലത്തിൽ കർണനേക്കാൾ വലിയ കവചം തീർത്ത് സംരക്ഷിച്ച ആളെന്ന് പറയുന്നത് ആരെ? പിണറായി വിജയനെ അല്ലേ? പിന്നെ പി ഭാസ്കരന്റെ വേറൊരു കവിതയുണ്ടല്ലോ, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച് സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂടി എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പൊ എഴുതിയാലും എഴുതിയാലും തീരാത്തൊരു മഷിക്കൂട്ടാണ് ഈ കെ കെ രാഗേഷ് എന്നാണ് ഈ ദിവ്യ അയ്യർ പറഞ്ഞേക്കുന്നത്. മഷിക്കൂട്. ആ കാളകൂടത്തിന് മഷി എന്നൊരു അർത്ഥം ഉണ്ട് കേട്ടോ. എന്തുട്ട് അർത്ഥത്തിൽ ഇത് പറഞ്ഞേക്കണെന്ന് അറിയാൻ പാടില്ല. ഇങ്ങനെ പൊക്കി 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 ഇങ്ങനെ ഉദയസൂര്യന്റെ ഒപ്പം കൊണ്ടേ നിർത്തി.
അന്ന് പർവ്വതത്തിന് മുകളിൽ പറക്കണ ഗരുഡൻ ഇല്ലേ, കത്തിച്ച കത്തിച്ചുരിക്കണ സൂര്യൻ, കൊടുങ്കാറ്റിന് മീതെ പറക്കണ കഴുകൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടാക്കിയില്ല പൂവത്തൂർ ചിത്രസേനൻ. ആ ചിത്രസേനന്റെ വെട്ടണ തരത്തിൽ ഈ ദിവ്യ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി എഴുതിയേക്കാണ്. പുകഴ്ത്തലിന്റെ അയ്യര് കളി നമ്മൾ പറയൂലേ, ദിവ്യ എസ് അയ്യരല്ല, പുകഴ്ത്തലിന്റെ അയ്യര് കളി. രാകേഷിനെ പുകഴ്ത്തി, പിണറായി വിജയനെ പുകഴ്ത്തി. പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ പുകഴ്ത്തി പുകഴ്ത്തി മോളി കയറ്റി വെച്ചേക്കാണ്. ഈ പൂവത്തൂർ ചിത്രസേനൻ എഴുതുന്നതിന് മുമ്പ് കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞ് തിരുവാതിരപ്പാട്ടൊക്കെ എഴുതുന്നതിന് മുമ്പ് അതിനു മുമ്പ് തന്നെ ദിവ്യ അയ്യർ കോലുമ കെട്ടി ആരുമ കയറ്റി വെച്ചേക്കാണ് പിണറായി വിജയൻ. അവിടെ മുകളിൽ പുകഴ്ത്തി പുകഴ്ത്തി ഇനി വയ്ക്കാൻ സ്ഥലമില്ല. ശബരിയൂത മണ്ഡലത്തിന്റെ ഏറ്റവും മുകളിലത്തെ മണ്ഡലത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചേക്കാണ് പിണറായിനെ. അങ്ങനെ പുകഴ്ത്തുന്നതിന്റെ ആളാണ് ആര്? നമ്മുടെ ദിവ്യ എസ് അയ്യർ. ശബരിനാഥന്റെ ഭാര്യ. ശബരിനാഥൻ ഈ പുകഴ്ത്തിലായിരുന്നു പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ള യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പൊങ്കാലിട്ട് പൊങ്കാലിട്ട് ഇനി ശബരിനാഥനെ പൊങ്കാലിട്ട് ഒരിടവില്ല എന്ന് പറയുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ ഭാര്യയായിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥ ഇങ്ങനെ ഭരണപക്ഷത്തെ ആളുകളെ പുകഴ്ത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭരണപരമായിട്ടുള്ള കാര്യത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് ആരോട് മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് പറയാൻ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പദവിയാണ് ഏത്? കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ പോയ രാകേഷിനെ കർണന്റെ ചേച്ചിയിലും വലിയ ചേച്ചിയാണ്, കർണനേക്കാൾ വലിയ ദാനശീലമുള്ള ആളെന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്തുമ്പോൾ ദിവ്യ അയ്യർ എന്തൊട്ട് ഉദ്ദേശിക്കണമെന്നില്ല അവർക്ക് പിടിയിട്ടുണ്ടില്ല അല്ലേ? ഇനി ഒരു കണക്കിന് പിണറായി വിജയനെങ്ങാനും മുക്കി മൂളി മൂന്നാം വട്ടം ഭരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ദിവ്യ അയ്യർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചീഫ് സെക്രട്ടറിയുടെ സ്ഥാനത്തേക്കൊക്കെ വരാൻ പറ്റുമെന്നുള്ളൊരു ഹിക്മത്തൊക്കെ അങ്ങനെ സ്വപ്നം കാണേണ്ട പുള്ളിക്കാരത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ കണ്ണി കണ്ടവരൊക്കെ അങ്ങോട്ട് പുകഴ്ത്താണ്. കോൺഗ്രസ്സുകാരെയും BJPക്കാരെയും കണ്ട ആൾ കണ്ട ഭാവം വയ്ക്കൂലട്ടാ, അവരെയൊന്നും പുകഴ്ത്തണമൊന്നുമില്ല. അതിന് പറയണത് എന്തുട്ടാണ്? വീട്ടിൽ ഞാൻ നല്ലൊരു ഫാമിലിയിൽ ജനിച്ച് വളർന്നതാണ്. എന്റെ അച്ഛനും അമ്മയൊക്കെ നല്ലത് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചേക്കണത്. നല്ലത് എന്റെ ഉള്ളിലുണ്ട്. ആര് നല്ലത് ചെയ്താലും ശത്രുക്കളായാലും മിത്രക്കളായാലും അത് നല്ലതെന്ന് പറയാൻ എന്നെ പഠിപ്പിച്ചേക്കണം. അതുകൊണ്ട് ഞാൻ നല്ലതെന്ന് പറയും. പിണറായി വിജയൻ നല്ലതാണെന്ന് നല്ലതാണ് ഞാൻ 100 പ്രാവശ്യം ഞാൻ പറയും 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 എന്ന് പറഞ്ഞേക്കണത്. അത് പറയാൻ ചെയ്തിട്ടുണ്ടല്ല. ഇപ്പൊ അത് തന്നെയാണ് പിണറായി വിജയന്റെ സെക്രട്ടറിയായി MV രാകേഷിനെ, KK രാകേഷിനെ KKR അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. KK രാകേഷിനെ തികച്ച് വിളിക്കൂല കേട്ടാ. ശബരിനാഥിനെ ശബരി എന്നാണ് വിളിക്കാന്ന് അറിയാൻ പാടില്ല. എന്നാലും KK രാകേഷിനെ KKR KKR എന്ന് വിളിക്കുള്ളൂ. കർണനേക്കാൾ കർണനെ വെല്ലിന മഹാഭാരതത്തിൽ കർണനെ വെല്ലണ ദാനശീലമുള്ള ആളെന്ന് പറയുന്നത്. അത്രയും വലിയ കവചം തീർത്താണ് കൊണ്ട് നടക്കണ ആരെ ഒന്നും പറയണ്ട. ഈ സെക്രട്ടേറിയറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരോടും അതുപോലുള്ള മറ്റുള്ള ഓഫീസേഴ്സിനോടൊക്കെ KK Ragesh പെരുമാറുന്ന കണ്ടു കഴിഞ്ഞാൽ കർണനേക്കാൾ വലിയ സംരക്ഷണ കവചം തീർത്തുകൊണ്ടാണ് ഈ രാകേഷ് പെരുമാറണേന്ന് ആരെക്കുറിച്ചാ പറയുന്ന ഓർക്കണം. പിണറായി വിജയനെ കുറിച്ച് പറയണതിന് യാതൊരു കയ്യും കളിയില്ല. അയ്യര് കളിയാണ് പുകഴ്ത്തണ ദിവ്യേസ് അയ്യരല്ല, അയ്യര് കളിയാണ് പുകഴ്ത്തണേന്റെ. പുകഴ്ത്തി പുകഴ്ത്തി പിണറായി വിജയനെ കേൾക്കുമ്പോൾ എന്റെ പ്രാന്തി എന്ന് പറയുന്നത്. പുകഴ്ത്തി പുകഴ്ത്തി പിണറായി വിജയനെ. അപ്പൊ ഒരു കാര്യം ഓർക്കണം, ആ എന്താണ് ADM Naveen Babu കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോ നവീൻ ബാബുവിന്റെ മൃതദേഹത്തിന്റെ അരികത്തിരുന്ന് ബായിൽ സാരി കുത്തിക്കെട്ടി നൊലോളിക്കാൻ കണ്ടില്ല, എറോട്ടോ എന്ന് പറഞ്ഞ് നൊലോളിക്കാൻ കണ്ട് ദിവ്യ സാരി ഒരു സാരിയുടെ മൊത്തം അങ്ങോട്ട് വായിലേക്ക് കുത്തിക്കെട്ടി കൊണ്ടാണ് കരയേണ്ടത്, ഒച്ച പുറത്തു വരാണ്ടിരിക്കാൻ വേണ്ടി പുള്ളിക്കാറ്റി. ആ പുള്ളിക്കാരത്തി ഈ പിണറായി വിജയൻ നല്ലതാണെന്ന് പറയുമ്പോൾ ആര് മുഖാന്തരമാണ് ഇവിടെ ഈ ADM Naveen Babu മരിച്ചതെന്ന് ഒന്ന് ഓർക്കണം, നല്ലതാണ് ഇല്ലേ? ഇപ്പോഴത്തെ ഇന്നലെ നവീൻ ബാബുവിന്റെ കേസിൽ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട കുടുംബത്തിലെ മഞ്ജുഷയും മക്കളൊക്കെ കൂടി സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തേക്കാണ്.
ഇല്ലേ? അപ്പൊ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, ഇൻക്വസ്റ്റ് ചെയ്യുന്നത് മുതൽ അവിടെ അടിമുടി ദുരൂഹത. ഒരു കളക്ടർ ADM ആയിരുന്ന ആളെ കൊന്നു കാട്ടിക്കളഞ്ഞിട്ട് അത് കണ്ണൂർ ലോബിയാണെന്ന് എപ്പോഴും പറയണേക്കരുത്. ആ കണ്ണൂർ ലോബിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളെ ഇങ്ങനെ പൊക്കി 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 ഉദയസൂര്യനൊപ്പം കൊണ്ട് എത്തിച്ച് നിൽക്കണ ഈ ദിവ്യ സൈരി അന്ന് എന്തിനാ ഈ ADM Naveen Babu അവിടെ കൊല്ലപ്പെട്ട് ആ മൃതദേഹം കൊണ്ടുവന്നപ്പോ പൊട്ടിക്കരഞ്ഞ എന്തിനാ? സാരിയുടെ രണ്ടു മുഴം അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി നൊലോളിച്ച എന്തിനാന്നുള്ളതിന് ഇപ്പൊ മറുപടി പറയണം. അത്രയും നല്ല ആളുകളുടെ കൂടെയാണ് ദിവ്യ നായർ പ്രവർത്തിച്ചെങ്കിൽ, വർക്ക് ചെയ്തെങ്കിൽ പിന്നെ എന്തിനാ ഈ നവീൻ ബാബു എന്തിനാ കൊല്ലപ്പെട്ടെന്ന് ഈ പുള്ളിക്കാരത്തിക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം? പറയണം, പറഞ്ഞേ പറ്റൂ. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശബരിനാഥനെ നിലത്ത് നെറുകയിൽ നിർത്താത്ത രീതിയിൽ യൂത്ത് കോൺഗ്രസ് അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പൊങ്കാലയിട്ടുണ്ടിരിക്കുന്നത്. ദിവ്യ സയ്യിദ് ഇതൊക്കെ മറന്നുപോയെന്ന് ചോദിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും അവനവന് കിട്ടണ അപ്പ കഷ്ണത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒക്കെ പുകഴ്ത്തി പറഞ്ഞ, പക്ഷെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണത് ഇല്ലേ? അതായത് പിണറായി വിജയന്റെ ഭരണകാലത്ത് ഒരു പദ്ധതിയും കടലാസിൽ ഒതുങ്ങില്ല എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കടലാസ് പുലികളല്ല, എല്ലാ പദ്ധതിയും നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഇവര് അമ്മായിച്ചൻ, അതായത് ജി കാർത്തികേയൻ ശബരിനാഥിന്റെ അച്ഛൻ വരെ മന്ത്രിയായിരുന്ന സമയത്ത് ഉള്ള പരിപാടികളൊക്കെ കടലാസിലായിരുന്ന അതിന് മറുപടി പറയണം, അതിന് മറുപടി പറയണം. പുള്ളിക്കാരത്തി പുകഴ്ത്തി പുകഴ്ത്തി ഇങ്ങനെ പുകഴ്ത്തലൊക്കെ അയ്യര് കളി പോലെ ചില ആളുകൾ പായസത്തിലൊക്കെ കശണ്ടി പരിപ്പ് ഭാര്യ വീറി അങ്ങനെ ഇടുന്ന പോലെ ഈ പിണറായി വിജയൻ അതാണ് ഇതാണ് മറ്റേതാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണമെങ്കിൽ ഈ ശബരിനാഥിന്റെ ഭാര്യ ഈ പെണ്ണും പിള്ള പറയണം. ADM Naveen ബാബുവിനെ കൊല്ലപ്പെട്ടതിന്റെ സാഹചര്യം എന്താന്ന് ഇവർ വ്യക്താക്കണം ഇല്ലേ? അപ്പൊ അതിന് CBI അന്വേഷണം വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇടങ്ങേറുണ്ടാക്കിയതാരാ? ഈ പാർട്ടിക്കാർ തന്നെയല്ലേ? ഇവർ ഒരു IAS കളക്ടറല്ലേ ആയിരുന്നില്ലേ? അവര് ADM ആയിരുന്ന ആള് കൊല്ലപ്പെട്ടിട്ട് അന്ന് അണ്ണാക്കിൽ തുണിയും കുത്തിക്കയറ്റി നിന്ന് ഒളിക്കാണ്ടല്ല. അപ്പൊ ഇത് ആരുടെ കുഴപ്പം കണ്ടായോ ആ പുള്ളിക്കാരൻ മരിച്ചത്? അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് ഇവർക്ക് മറന്നു പോകാൻ പറ്റും. കാരണം ഇനി ഇവർക്ക് വന്നു ചേരാനിരിക്കണേ ഇനി മൂന്നാം വട്ടം മുഖ്യ മൂളിയങ്ങ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കഴിഞ്ഞ് ഇവർക്കുണ്ടാവുന്ന നേട്ടത്തെ കുറിച്ചിട്ടാണ് ഇവരിങ്ങനെ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഹിക്മത്തൊക്കെ കാണിച്ച് തലയണ മന്ത്രോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴികളൊക്കെ ശബരിനാഥനെ വഴിതിരിച്ച് വിട്ട് CPM എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പെടുന്ന അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. എന്താ നമുക്ക് അറിയാൻ പാടില്ല കേട്ടാ, അതൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടാക്കണല്ല. പക്ഷെ ഈ മാതിരി വേഷം കെട്ടൊക്കെ കാണുമ്പോൾ എങ്ങനെ മിണ്ടാണ്ടിരിക്കരുത്? ഇല്ല, എങ്ങനെ മിണ്ടാണ്ടിരിക്കാൻ പറ്റും? പിണറായി വിജയനെ പുകഴ്ത്തി പുകഴ്ത്തി അത് പോരാഞ്ഞിട്ട് KK Ramakrishnan മഹാഭാരതത്തിലെ കർണനെ ഏറ്റവും ദാനശീലനായിട്ടുള്ള ആളേക്കാൾ വലിയ കവചം തീർത്ത് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതിലും വലിയ ഒരു എന്താ പറയണേ ഊച്ചാളിത്തരം വേറെ ഉണ്ടെന്ന് ആളുകൾ ചോദിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ നമുക്ക് പ്രാന്താവാണ്ടിരിക്കും, എങ്ങനെ പ്രതികരിക്കാണ്ടിരിക്കും? അപ്പൊ ഇനി ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങോട്ടെങ്കിലും വരാട്ടാ, അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ, നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.